ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാൻ എനിക്ക് ടൈം കിട്ടിയത്. ഞങ്ങൾ നാല് പേരും കൂടി ഒന്ന് പുറത്തേക്ക് പോയി. എവിടേക്കാണെന്നല്ലേ? എറണാകുളത്ത് കലൂരിനടുത്ത് അവിൽ മിൽക്ക്, വെറൈറ്റി അവിൽ മിൽക്ക് കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ടെന്ന് കേട്ടു. അങ്ങോട്ടേക്കാണ് പോയത്. കറക്റ്റ് പ്ലേസ് മാതൃഭൂമിയാണ് കേട്ടോ. മാതൃഭൂമി സ്റ്റോപ്പിലാണ്. അതിനകത്തേക്ക് കയറിയപ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു കേട്ടോ. കാരണം ഫുൾ ഒരു മഞ്ഞമയം തന്നെയായിരുന്നു. ഇതാ ബാനവിൽ എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. ഇവിടെ പല വെറൈറ്റി അവിൽ മിൽക്ക് ഉണ്ട് കേട്ടോ.
ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത, ഇവിടെ അവിൽ മിൽക്ക് മാത്രമേ കിട്ടുള്ളൂ. അതും വെറൈറ്റി സ്പെഷ്യൽ അവിൽ മിൽക്കുകളാണ് ഇവിടെ ഉള്ളത്. അത് കഴിക്കാൻ മാത്രമായിട്ട് ആ ഷോപ്പിൽ ഫുൾ തിരക്കായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ മെനു കാർഡിൽ നിന്നും ഞങ്ങൾ രണ്ട് അവിൽ മിൽക്ക് സെലക്ട് ചെയ്തു. ഒന്ന് ഡ്രൈ ഫ്രൂട്ട്സ് അവിൽ മിൽക്കും മറ്റൊന്ന് ടെൻഡർ മാംഗോ അവിൽ മിൽക്കുമായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഓർഡർ ചെയ്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് അവിൽ മിൽക്ക് ഇവിടെ കൊണ്ടു തന്നു കേട്ടോ. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. പല നിറത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ കേട്ടോ, കഴിക്കാനും വളരെയേറെ ടേസ്റ്റായിരുന്നു ഈ ഒരു അവിൽ മിൽക്ക്. കുട്ടികൾ രണ്ടാളും കുറേ നേരമായിട്ട് അവിൽ മിൽക്കിനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം അമ്പാടിക്ക് കഴിക്കാൻ കൊടുത്തു, രണ്ടാമത് കുഞ്ഞൂട്ടനും കഴിക്കാൻ കൊടുത്തു. അങ്ങനെ രണ്ടാമത് ഓർഡർ ചെയ്തിട്ടുള്ള ടെൻഡർ മാംഗോ അവിൽ മിൽക്ക് കൂടെ ഞങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടു തന്നു. രണ്ടും കഴിച്ചു നോക്കി. എനിക്ക് ഏറെ ഇഷ്ടമായത് ഡ്രൈ ഫ്രൂട്ട്സ് അവിൽ മിൽക്കായിരുന്നു. എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോ.
ടെൻഡർ മാംഗോ അവിൽ മിൽക്കും ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അത്ര ഇല്ലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.